കേരളത്തിലെ പ്രമുഖ മൊബൈൽ ഫോൺ സർവീസ് സെന്ററും ഇൻസ്റ്റിറ്റ്യൂട്ടുമായ സെൽഫോണിക്സ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ കരിയർ ഗൈഡൻസും മൊബൈൽ ഫോൺ റിപ്പയറിംഗ് തൊഴിൽ സാധ്യതകളും മനസ്സിലാക്കാൻ ക്ലാസും സംഘടിപ്പിക്കുന്നു. ഈ മാസം 10-ാം തീയതി ആരംഭിക്കുന്ന ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ മാവൂർ റോഡിലെ സെൽഫോണിക്സ് ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്യാം.
വേനലവധിക്ക് ശേഷം ഒരു പുതിയ അധ്യയന വർഷം ആരംഭിച്ചിരിക്കുകയാണല്ലോ. എല്ലാ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നേരിടുന്ന ഒരു പ്രധാന ചോദ്യമാണ് പ്ലസ് ടുവിന് ശേഷം എവിടെ ചേരണം, എന്ത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്നത്. ഈ സാഹചര്യത്തിലാണ് പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്കായി കേരളത്തിലെ പ്രമുഖ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടും സർവീസ് സെന്ററുമായ സെൽഫോണിക്സ് ഈ മാസം 10 മുതൽ ഒരു ഏകദിന കരിയർ ഗൈഡൻസ് ക്ലാസും വിദ്യാർത്ഥികൾക്ക് മൊബൈൽ ഫോൺ റിപ്പയറിംഗ് സാധ്യതകളും അഭിരുചികളും മനസ്സിലാക്കുന്നതിനുള്ള സൗജന്യ മൊബൈൽ ഫോൺ റിപ്പയറിംഗ് പരിശീലനവും ഒരുക്കിയിരിക്കുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, പ്ലസ് ടു റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് എൻക്വയറീസ് ഇപ്പോൾ നമുക്ക് വരുന്നുണ്ട് കുട്ടികളുടെ കരിയർ ഗൈഡൻസുമായിട്ട് ബന്ധപ്പെട്ട്. അത് കുട്ടികളും പേരൻസും നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി തികച്ചും സൗജന്യമായിട്ടുള്ള ഒരു കരിയർ ഗൈഡൻസ് പ്രോഗ്രാം നമ്മൾ അടുത്ത ആഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സെൽഫോണിക്സ് എന്ന് പറയുന്ന സ്ഥാപനവുമായിട്ട് സംയുക്തമായി നമ്മളിവിടെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നു. അപ്പം എല്ലാ കുട്ടികളെയും പേരൻസിനെയും നമ്മൾ വിനീതമായി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്ലസ് ടു കഴിഞ്ഞ ഒരുപാട് കുട്ടികൾ നമ്മളടുത്ത് സ്മാർട്ട് ഫോൺ ടെക്നോളജി കോഴ്സ് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിസൾട്ട് വന്ന സമയത്ത് കുറേ പേര് ഞങ്ങൾക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് എൻക്വയറി നടത്താറുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്കായിട്ട് ഞങ്ങളിവിടെ നെക്സ്റ്റ് വീക്കിൽ ഒരു free mobile phone repairing class സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമാവുകയാണെങ്കിൽ മാത്രം മൊബൈൽ ഫോൺ ടെക്നോളജി പഠിക്കുക. ഇത് ഈ ഒരു മൊബൈൽ ഫോൺ റിപ്പയറിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടൂൾസും മെറ്റീരിയൽസും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സെൽഫോണിക്സിന്റെ കാലിക്കറ്റ് KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9895224225 എന്ന നമ്പറുമായി ബന്ധപ്പെടാം. ACV news, Kozhikode.